ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഇൻക്ലാബ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! മണ്ഡല സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
ശക്തമായ കേന്ദ്രം ഭദ്രമായ സംസ്ഥാനങ്ങളെന്ന ഫെഡറൽ തത്വം അട്ടിമറിക്കുകയാണ് ബി ജെ പി സർക്കാർ ചെയ്യുന്നതെന്നും എതിർക്കുന്ന സംസ്ഥാനങ്ങളെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചും സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയും തകർക്കാനുള്ള ശ്രമവുമാണ് നടത്തുന്നതെന്നും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. സൈനിക വൃത്തിയിലടക്കം മൂന്നര ലക്ഷത്തിലധികം ഒഴിവുകൾ നിലനിൽക്കെ ഒന്നിൽ പോലും നിയമനം നടത്താത്ത കേന്ദ്ര സർക്കാർ തൊഴിൽ സുരക്ഷയെ തന്നെ ഇല്ലായ്മ ചെയ്യുകയാണെന്നും മന്ത്രി പറഞ്ഞു. സി പി ഐ അഞ്ചൽ മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ ഒരു പൊതുവായിട്ടുള്ള പട്ടാളത്തിൽ പോലും മൂന്നര ലക്ഷം ഒഴിവുകൾ നികത്താനാകാതെ ഇരിക്കുകയും പട്ടാളത്തിൽ പോലും ജോലി സ്ഥിരത ഉറപ്പുവരാതിരിക്കാൻ അഗ്നിവീർ പോലെയുള്ള പരീക്ഷണങ്ങളിലേക്ക് കടക്കുകയും ചെയ്ത കേന്ദ്ര ഗവൺമെന്റ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് ഒരു കാരണവശാലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കില്ലെന്ന് മാത്രമല്ല, തൊഴിൽ സുരക്ഷിതത്വം തന്നെ ഇല്ലായ്മ ചെയ്യുന്ന നടപടിക്രമങ്ങളിലേക്ക് കടന്ന ഭീകരമായിട്ടുള്ള ഒരു കാലം നമ്മുടെ മുമ്പിലൂടെ കടന്നു പോവുകയാണ്. പത്തു വർഷം കഴിഞ്ഞിട്ടും ഓരോ വർഷവും രണ്ടു കോടി പേരെ അധികാരത്തിലേക്ക്, തൊഴിലിലേക്ക് എത്തിക്കും എന്ന ബി ജെ പി ഗവൺമെന്റിന്റെ മാനിഫെസ്റ്റോ പത്തു വർഷക്കാലം കഴിഞ്ഞിട്ടും ഒരു വർഷം പ്രഖ്യാപിച്ച തൊഴിൽ അവസരങ്ങൾ പോലും ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയാതെ പോയി എന്ന് നാം കാണുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവ് ആരാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ നമ്മുടെ നാട്ടിലുള്ളൂ, അത് ഇന്ത്യയുടെ റെയിൽവേയാണ്. ഇന്ത്യയുടെ റെയിൽവേയിൽ പോലും കോടിക്കണക്കിന് തൊഴിലവസരങ്ങൾ ബാക്കി നിൽക്കുമ്പോ അതിനു വേണ്ടിയിട്ടുള്ള പരീക്ഷകൾ പോലും ഇനി നടത്തേണ്ടതില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കരാർ നിയമനങ്ങളുടെ, പിൻവാതിൽ നിയമനങ്ങളുടെ ഒരു കാലത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് പോയ അവസ്ഥ.
പി കെ ശ്രീനിവാസൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച ദീപശിഖായാത്ര സമ്മേളന നഗറിലെത്തിച്ച് മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ ഏറ്റുവാങ്ങി ദീപം തെളിയിച്ചതോടെയാണ് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് മുതിർന്ന പാർട്ടി അംഗം എൻ സതീഷ് പതാക ഉയർത്തി.
മൺമറഞ്ഞുപോയ സഖാവ് പി കെ ശ്രീനിവാസന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും പ്രയാണം ആരംഭിച്ച് സഖാവ് പി ശിവപ്രസാദ് ക്യാപ്റ്റനായും സഖാവ് കൃഷ്ണപ്രിയ വൈസ് ക്യാപ്റ്റനായും സഖാവ് എം പി നസീർ ഡയറക്ടർ.
നിങ്ങൾ ഉറങ്ങും കല്ലറകൾ, അവിടെ നിന്നൊരു പിടി മണ്ണും വാരി പ്രതിജ്ഞ ഞങ്ങൾ പുതുക്കുന്നു. സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാം, വർഗീയത.
സിപിഐ സിന്ദാബാദ്! മണ്ഡലം സമ്മേളനം സിന്ദാബാദ്!
കോൺഗ്രസ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സമ്മേളനം.
ജി അജിത്ത് രക്തസാക്ഷി പ്രമേയവും ഡോക്ടർ അലക്സാണ്ടർ കോശി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ secretary P S Supal M L A, assistant secretary Sam K Daniel, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ advocate K Raju, R S Anil, advocate R Sajilal, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ M Saleem, K C Jose, G R Rajeevan എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനം നാളെ സമാപിക്കും. നാട്ടുവാർത്ത, അഞ്ചൽ.